മട്ടി പൊങ്ങല്ലി മരം ഇന്ന് കുരുമുളക് കയറ്റാൻ പറ്റിയ ഏറ്റവും നല്ലൊരു താങ്ങുമരത്തിൻ്റെ ലിസ്റ്റിൽപ്പെട്ടാണ് മട്ടിമരവും. ഞങ്ങളുടെ ഇവിടങ്ങളിൽ ഇപ്പോൾ കൃഷിക്കാർ ഏറ്റവും കൂടുതൽ കുരുമുളകിന് താങ്ങുമരാക്കുന്ന മട്ടിമരമാണ്. അതിൻ്റെ കാരണം ഈ മരത്തിന് നല്ല രോഗപ്രതിരോധ ശേഷിയുണ്ട്. അതുകൊണ്ട് ഞാനും കഴിഞ്ഞ വർഷം മുതൽ മട്ടി തൈ നട്ടിട്ട് അതിൽ കുരുമുളക് നട്ടു തുടങ്ങിയിട്ടുണ്ട്. കഴിഞ്ഞ വർഷം ഞാൻ മട്ടിമരത്തിൽ കുരുമുളക് ചെറുതായിട്ടൊക്കെ കൃഷി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിൽ കുറേ എണ്ണം കനത്ത വേനലിൽ ആ കുരുമുളക് വള്ളികൾ ഉണങ്ങിപ്പോയി. ബാക്കി കുറച്ചെണ്ണം മഴക്കാലത്ത് ഇവിടെ വെള്ളം കെട്ടി നിന്നിട്ട് ഉറവ പിടിച്ചിട്ട് കുറച്ചെണ്ണം അങ്ങനെ ചീഞ്ഞും പോയി. ഈ പ്രാവശ്യം അതൊക്കെ നമ്മൾ മാറ്റി പുതിയ വള്ളികൾ ഇട്ടിട്ടുണ്ട്. അപ്പം നമ്മുടെ തുടക്കമാണ് മട്ടിമരത്തിൽ. അപ്പം അതിൻ്റെ ഒരുവിധമുള്ള എല്ലാ ഗുണങ്ങളും ദോഷങ്ങളും ഞാൻ ഓരോരോ വീഡിയോ ആയിട്ട് പറയുന്നതായിരിക്കും. ഇപ്പോൾ മഴയൊക്കെ മാറിയിട്ടുണ്ടെന്ന്. കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് തുടർച്ചയായിട്ട് മഴയായിരുന്നു. അപ്പം നമ്മൾ ഓണമൊക്കെ കഴിഞ്ഞപ്പം മഴയൊന്ന് ചെറുതായിട്ട് വിട്ടു നിൽപ്പുണ്ട്. അപ്പോൾ നമ്മൾ ഈ സമയത്താണ് ബോഡോ കുഴമ്പുണ്ടാക്കി തളിക്കുന്നത്. തുടർച്ചയായിട്ടുള്ള മഴയുള്ളപ്പം ബോഡോ കുഴമ്പ് തളിക്കുന്നതിനോട് വലിയ ഗുണമുണ്ടാവില്ല. ഇപ്പോൾ വീണ്ടും മഴയ്ക്കുള്ള അലേർട്ടൊക്കെ പറയുന്നുണ്ട്. എന്താവുമെന്നറിയില്ല. എന്നാലും നമ്മളിനി താമസിപ്പിക്കുന്നില്ല. നമ്മൾ നമ്മുടെ ചെറിയ കുരുമുളക് വള്ളിയുടെ ആദ്യത്തെ പരിചരണമായിട്ട് ബോഡോ കുഴമ്പാണ് ഞാൻ തളിക്കുന്നത്. സാധാരണ നമ്മൾ ഉണ്ടാക്കുന്ന പോലെ ബോഡോ കുഴമ്പ് അത്ര കട്ടിക്കല്ല ഉണ്ടാക്കുന്നത്, അല്പം ലൂസായിട്ടാണ് ഇപ്രാവശ്യം ഉണ്ടാക്കുന്നത്. കാരണം നമുക്ക് ഇതിലേക്ക് തളിക്കാനുള്ളതാണ് കുരുമുളക് വള്ളിക്ക്. അപ്പോൾ നമുക്ക് നമ്മുടെ ഈ കുരുമുളക് വള്ളിക്ക് ഇത് എങ്ങനെ തളിക്കുന്നത് നമുക്ക് നോക്കാം. അതിനുവേണ്ടി ആദ്യം തന്നെ നമുക്ക് നമ്മുടെ ഒരു കോഞ്ഞാട്ട വെട്ടിയെടുക്കാം നമ്മുടെ തെങ്ങിന്ന്. നമുക്കിത് മുറിച്ചെടുക്കാം കോഞ്ഞാട്ട. നമ്മൾ നമ്മുടെ പഴയ വീഡിയോക്കുള്ള പോലെ തന്നെ കോഞ്ഞാട്ട മുറിച്ചെടുത്തിട്ടുണ്ട്. ഇത് ചെറിയ മട്ടുതൈയാണ്. അപ്പോൾ നമ്മൾ ഇപ്രാവശ്യം ഇതിൻ്റെ ചുവട്ടിൽ കുരുമുളക് വള്ളി നട്ടിട്ടുണ്ട്. ഇതിപ്പോൾ നട്ടിട്ട് ഏകദേശം ഒരു 15 ദിവസം ആയതുള്ളൂ. ഇതാ മുള 4 എണ്ണത്തിന് മുള വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇത് ചെറിയ മട്ടിത്തൈ ആയതുകൊണ്ടാണ് വളരെ ചെറിയ വള്ളി നട്ടത്. ഈ ഒരു മുട്ട് താഴെയും ഒരു മുട്ട് മുകളിലെന്ന രീതിയിലാണ് ഇതിന് നട്ടിരിക്കുന്നത്. കാരണം ഇത് പതുക്കെ വളർന്നത്, കാരണം മട്ടിത്തൈ ചെറുതാണ്. ഇതാണ് നമ്മുടെ ബോഡോ കുഴമ്പ്.
നമുക്ക് ബോഡോ കുഴമ്പാണ് ഉപയോഗിക്കുന്നത്. ബോഡോ മിശ്രിതമാണെങ്കിലും കുഴപ്പമില്ല, പക്ഷെ ഞാൻ പൊതുവേ ബോഡോ കുഴമ്പാണ് ഉപയോഗിക്കുന്നത്, കുറച്ചും കൂടെ കട്ടിയായിട്ട്. ഇത് ഉണ്ടാക്കുമ്പോൾ എപ്പോഴും ഒരു ഒന്ന് രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. നമ്മൾ ഇളക്കുമ്പോൾ എപ്പോഴും ഒരേ ദിശയിലേക്ക് ഇളക്കാൻ പാടുള്ളൂ. അതുപോലെ കുമ്മായത്തിലോട്ടാണ് തുരിശിൻ്റെ വെള്ളം ഒഴിക്കേണ്ടത്. പിന്നെ നമ്മൾ ബോഡോ കുഴമ്പ് ഉണ്ടാക്കുമ്പോൾ മെറ്റൽ, സ്റ്റീല് തുടങ്ങിയതൊന്നും ഉപയോഗിക്കാൻ പാടില്ല. അതുപോലെ ബോഡോ കുഴമ്പ് ഉണ്ടാക്കി കഴിഞ്ഞാൽ അന്ന് തന്നെ പരമാവധി അത് ഉപയോഗിച്ച് തീർക്കാനും നോക്കണം. ഒരു ദിവസം കഴിഞ്ഞാൽ ഇതിൻ്റെ ഗുണത്തിലൊക്കെ വ്യത്യാസം വരും. ഇനി നമുക്ക് നമ്മുടെ ചെറിയ കൊടിയിൽ ഇത് തളിക്കാം. നമ്മുടെ കോഞ്ഞാട്ട് ഉപയോഗിച്ചിട്ട് തന്നെ നമ്മൾ ഇപ്രാവശ്യം തളിക്കുന്നത്. ചെറിയതാകുമ്പോൾ നമുക്കൊന്ന് ജസ്റ്റ് തളിച്ചു കൊടുത്തായി. ഇത് നമ്മൾ നട്ടിട്ട് ഒരു വർഷമായ കുരുമുളക് ചെടിയാണ്. ഇത് കഴിഞ്ഞ വർഷം ഏകദേശം ഇതേ സമയത്ത് നട്ടാണ്. അതിൽ വന്നിട്ട് ഒരു മുട്ട് താഴെ ഒരു മുട്ട് മുകളിൽ എന്നുള്ള രീതിയിലാണ് നട്ടത്. അതിൽ വേനലിലൊക്കെ കുറേ ഉണക്കൊക്കെ അടിച്ചിങ്ങനെ നിന്നായിരുന്നു, പക്ഷേ പോയില്ല. ഒരുപാടെണ്ണം ഉണങ്ങിപ്പോയാലും ഇത് മാത്രം ഈ മട്ടിമരത്തിലുള്ള പോയിട്ടില്ല. ഇതിപ്പോൾ നമ്മൾ കൃത്യം ഒരു വർഷം കഴിഞ്ഞാണ് ഈ വള്ളി നട്ടിട്ട്. ഇപ്പോൾ ഇതാ ഇവിടം വരെ വന്നിട്ടുണ്ട്. ഇപ്പം മട്ടിയുടെ തൈയാണെങ്കിലും ഒരു 10 അടി പൊക്കത്തിലേക്ക് എത്തിയിട്ടുണ്ട്. നല്ല വളർച്ചയുണ്ട്. അപ്പോൾ നമുക്ക് ഇതിലേക്ക് നമ്മൾ നമ്മുടെ ബോഡോ കുഴമ്പ് തളിക്കാം. അപ്പോൾ നമുക്ക് ഇതിലേക്ക് ബോഡോ കുഴമ്പ് തളിക്കാം. ഈ വർഷം ഇത്രയും നാൾ മഴയായിരുന്നു. ഇപ്പം മഴയൊക്കെ മാറി വെയിൽ തെളിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ബോഡോ കുഴമ്പ് ഉണ്ടാക്കുമ്പോൾ എപ്പോഴും ഒന്നെങ്കിൽ മഴയ്ക്ക് മുന്നേ അല്ലെങ്കിൽ മഴയ്ക്ക് ശേഷം. ഇത് എങ്ങനെ ഉണ്ടാക്കുന്നുള്ളത് ഞാൻ എൻ്റെ മുന്നത്തെ വീഡിയോയിൽ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് അറിയേണ്ടവർ ആ വീഡിയോ ഒന്ന് കണ്ടു വയ്ക്കാൻ മതി. ഇതാ നമ്മൾ ഇതിൽ കുറച്ച് മുന്നേ ബോഡോ കുഴമ്പ് തളിച്ചാണ്. അത് നന്നായി രീതിയിൽ അതിൽ പിടിച്ചിട്ടുണ്ട്. ഇപ്പോൾ കാര്യമായിട്ട് മഴയൊന്നുമില്ല. ഇടയ്ക്ക് എന്നാലും ചെറിയ തൂളൽ മഴയൊക്കെ പെയ്യാറുണ്ട്. എന്നാലും മഴയുടെ അളവൊന്ന് കുറച്ചിട്ടുണ്ട്.
അപ്പോൾ ഇതാണ് ഈ മട്ടിമരത്തിലുള്ള പുഴു. നല്ല മഞ്ഞ കളറിലിരിക്കും, കാണാൻ നല്ല രസമാണ്. ഈ മട്ടിമരത്തിൽ നമ്മൾ കുരുമുളക് കൃഷി ചെയ്യുമ്പോൾ ഏറ്റവും വലിയൊരു ബുദ്ധിമുട്ടാണ് ഈ മട്ടിയുടെ ഇലയിലൊക്കെ തിന്നുന്ന ഇങ്ങനത്തെ പുഴു. ഇത് കണ്ടില്ലേ, കാണാൻ നല്ല രസമാണ്. ഇത് മേത്ത് പറ്റിയ നല്ല ചൊറിച്ചിലും ഉണ്ടാവും. ഇത് കൂടുതൽ ചെറിയ മട്ടി തൈകളാണ് ആക്രമിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു ബുദ്ധിമുട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ചോടൊക്കെ തെളിക്കുമ്പം ഈ പുഴു നമ്മുടെ മേത്ത് കയറും, പെട്ടെന്ന് അറിയേയില്ല, ചൊറിച്ചിൽ തുടങ്ങുമ്പോഴേ അറിയുള്ളൂ. ഇതാ മരത്തിൽ ഇരിപ്പുണ്ട്. അപ്പോൾ ഇത് കണ്ടില്ലേ, ഒരെണ്ണതാ മരത്തിൽ കയറി പോകുന്നുണ്ട്. ഇത് പോയിട്ടാണ് ഇതിൻ്റെ ഇല മുഴുവൻ തിന്നുന്നത്. നമുക്കതിനെ മട്ടി തൈയുടെ അവിടെ നിന്ന് വെച്ച് പിടിക്കാം. ഇതാ അപ്പോൾ ഇത് നാലെണ്ണം ഇതിൻ്റെ ചോട്ടിൽ നിന്ന് കണ്ടാണ്. ഇതാണ് മട്ടിയുടെ ഇല തിന്നുന്ന പുഴു. എല്ലാ താങ്ങുമരങ്ങൾക്കും എന്തെങ്കിലും ഒരു ചെറിയൊരു ന്യൂനതയുണ്ടാവും. അതുപോലെ മട്ടിയിലുള്ള കുരുമുളക് കൃഷി ചെയ്യുമ്പോഴത്തെ ഒരു ന്യൂനതയാണ് മട്ടിയുടെ ഇല തിന്നുന്ന ഈ പുഴുക്കൾ. പക്ഷേ ഇത് വന്നു കഴിഞ്ഞാൽ ഇല പോയാലും വളരെ വേഗം തന്നെ പുതിയ ഇല തളർത്ത് വരുന്നുണ്ട്. അതുകൊണ്ട് ഇതൊരു വലിയൊരു കുഴപ്പമുള്ള പ്രശ്നമല്ല. ഇത് നമ്മൾ തിരുവാതിര ഞാറ്റുവേലിക്ക് നട്ട കുരുമുളക് ചെടിയാണ്. ഇപ്പോൾ ഏകദേശം ഒരു 3 മാസം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ ഈ മരത്തിലേക്ക് വെച്ച് കിട്ടുകയാണ്. ഇതാ ഈ കുരുമുളക് കൃഷി ചെയ്യുമ്പോഴത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് ഇതിൻ്റെ ഈ വള്ളി താങ്ങുമരത്തിലേക്ക് നല്ല രീതിയിൽ കെട്ടുക. അത് കെട്ടുമ്പോൾ എപ്പോഴും ഇങ്ങനെ ഈ വേര് വരുന്ന ഭാഗം കെട്ടണം, എന്നാലത് വേഗം കയറി പോവുകയുള്ളൂ. ഇല്ലെങ്കിൽ അത് എപ്പോഴും ഒടിഞ്ഞും പറഞ്ഞൊക്കെ താഴോട്ട് കിടക്കും. അപ്പോൾ നമുക്കിത് താങ്ങുമരമായിട്ട് ചേർത്ത് വെച്ച് കെട്ടാം. ഇത് കണ്ടില്ലേ, വേര് കണ്ടില്ലേ, ഈ വേരെപ്പോഴും ഇങ്ങനെ ചേർന്നിരുന്നു. നമ്മൾ കുരുമുളക് ചെടി വള്ളി നട്ടിട്ട് വേറെ ഒന്നും ചെയ്തില്ലെങ്കിലും ഈ ഒരു കാര്യം എങ്കിലും കറക്റ്റായിട്ട് ചെയ്തു കൊടുത്താൽ നമ്മുടെ കുരുമുളക് വള്ളി നേരെ നല്ല രീതിയിൽ കയറി വരും. അപ്പോൾ കുരുമുളക് കൃഷിയിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് താങ്ങുമരത്തേക്ക് വള്ളി കെട്ടിവെക്കുന്നത്. അപ്പോൾ നമ്മൾ ഇതാ ഇതേപോലെ ചേർത്ത് കെട്ടുകയാണ്. അതിന് കുരുമുളക് വള്ളി കെട്ടാൻ വേണ്ടി എപ്പോഴും നമ്മൾ ഇങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ എടുക്കുന്നതല്ല. ഇത് വാഴവള്ളിയാണ്. ഒന്നെങ്കിൽ വാഴയുടെ വള്ളി, അതല്ലെങ്കിൽ കവുങ്ങിൻ്റെ പോളയുടെ വള്ളി, ഇനി അതും അല്ലെങ്കിൽ ചാക്കുനൂല്, ചൂടിക്കയറ് തുടങ്ങിയത് പറ്റും. ഇനി പ്ലാസ്റ്റിക് കയറ് പറ്റുകയില്ല. പക്ഷെ എന്നാലും പ്ലാസ്റ്റിക് നമ്മൾ കെട്ടുമ്പോൾ പ്ലാസ്റ്റിക് കയറുകൊണ്ടാണ് കെട്ടുന്നെങ്കിൽ ഇടയ്ക്ക് അത് അഴിച്ച് ലൂസാക്കി കൊടുക്കണം. ഇല്ലെങ്കിൽ അത് എപ്പോഴും ഇങ്ങനെ തിക്കായി വന്നിട്ട് അത് വന്നിട്ട് കൊടിയുടെ ഇവിടെ മുറിഞ്ഞു പോകും, മരത്തിൻ്റെ ഇവിടെ ഇങ്ങനെ ഇറുകിയിട്ട് അതിനുള്ളിൽ പോകും. അതുകൊണ്ട് പ്ലാസ്റ്റിക് വള്ളി കൊണ്ട് കെട്ടുന്നതിന് കുഴപ്പമില്ല, പക്ഷേ അതെപ്പോഴും നമ്മൾ ഇടയ്ക്ക് അത് അഴിച്ചിട്ട് ലൂസാക്കി കൊടുക്കണം. അപ്പോൾ അതാണ് ഈ കുരുമുളക് വള്ളി നമ്മളിങ്ങനെ കെട്ടുന്നതിനുള്ള ഏറ്റവും ഇതായിട്ട് പറയാനുള്ളത്. ഒന്നെങ്കിൽ വാഴവള്ളി, അല്ലെങ്കിൽ കവുങ്ങിൻ്റെ പോളയുടെ വള്ളി, അതും അല്ലെങ്കിൽ ചാക്കുനൂല്, അതല്ലെങ്കിൽ ചൂട് കയറെന്നുള്ള കയറ്. ഇതാണ് ഏറ്റവും നല്ലത്. പ്ലാസ്റ്റിക് വള്ളി കെട്ടുകയാണെങ്കിൽ നമ്മൾ അത് ലൂസാക്കിയും കൊടുക്കണം. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മുടെ ബോഡോ കുഴമ്പ് തളിക്കാം. നമ്മൾ ചെറിയ കൊടിക്കാണ് ബോഡോ കുഴമ്പ് തളിച്ചു കൊടുക്കുന്നത്. കൊടി വലുതായിട്ട് കായ്ച്ചൊക്കെ തുടങ്ങുമ്പോൾ അതിൻ്റെ തണ്ടിലൊക്കെ തേച്ച് പിടിപ്പിക്കുന്നത്. ബോഡോ കുഴമ്പ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ദുരിതപാട്ട്, അതുപോലെ വേരുചീല തുടങ്ങിയതൊക്കെ ഒരു സംരക്ഷണം കിട്ടും. രോഗം വരാതിരിക്കുന്നതിനുള്ളൊരു മുൻകരുതലാണ് നമ്മൾ ഈ ബോഡോ കുഴമ്പ് അല്ലെങ്കിൽ ബോഡോ മിശ്രിതം ഉപയോഗിക്കാൻ വേണ്ടി കുരുമുളക് കൃഷിക്ക് പറയുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ ബോഡോ കുഴമ്പ് അടിച്ചിട്ട് ഇപ്പോൾ ഒരു 10-20 മിനിറ്റ് ആയിട്ടുണ്ട്. ഇലയിലെല്ലാം നന്നായി പിടിച്ചിട്ടുണ്ട്. നമ്മുടെ ഇന്നത്തെ വീഡിയോയിലുള്ള കുരുമുളകിൻ്റെ ഇനം ചോലമുണ്ടയാണ്. കുറച്ച് പതുക്കെ വളരുന്നൊരു കുരുമുളക് ചെടിയാണിത്. അപ്പോൾ ഇന്ന് വീഡിയോ കാണിച്ച കുരുമുളക് ചെടി ചോലമുണ്ട ഇനത്തിൽപ്പെട്ടാണ്. ഇപ്പോൾ നമ്മൾ ഈ കുരുമുളക് ചെടിയിൽ ഇത് കൂടെ ബോഡോ കുഴമ്പ് അടിച്ചിട്ട് ഒരു 10-20 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. എല്ലാ ഇലയിലൊക്കെ പിടിച്ചിട്ടുണ്ട്. ഇത് ഒരു വർഷം, കൃത്യം ഒരു വർഷമായ കുരുമുളക് ചെടിയാണ്. അതുപോലെ മട്ടിത്തൈ നട്ടിട്ടും ഒരു വർഷം കഴിഞ്ഞു. ഇത് എൻ്റെ പൊക്കം കഴിഞ്ഞു, ഒരു 8-9 അടിയോളം പൊക്കം വന്നിട്ടുണ്ട്. അപ്പോൾ മറ്റുള്ള ഒരുവിധമുള്ള എല്ലാ മരങ്ങളും ഇപ്പോൾ ഇവിടെ കാട്ടിൽ നിന്നുള്ള ജന്തുക്കൾ ഏതെങ്കിലും വന്ന് നശിപ്പിച്ചിട്ട് പോകാം. മട്ടിയിൽ വലിയ ഉപദ്രവം കാണുന്നില്ല. മാത്രമല്ല ഇത് നല്ല രോഗപ്രതിരോധശേഷിയുള്ള മരമാണ് മട്ടി. പൊങ്ങലി എന്ന് പറയും. ചിലയിടത്ത് പൊങ്ങലി എന്നാ പേര്, മറ്റു സ്ഥലത്ത് മട്ടി എന്നും ഉള്ള പേര്. ഇതിൻ്റെ തടി ഉപയോഗിക്കുന്നത് തീപ്പെട്ടിക്കൊള്ളി ഉണ്ടാക്കാൻ വേണ്ടി ആണ്. അപ്പോൾ നമുക്ക് ഇതെന്തായാലും ഇനിയൊരു 100 എണ്ണം നടാനായിരുന്നു പ്ലാൻ ഉണ്ടായിരുന്നു. പക്ഷേ നമ്മൾ ഇവിടെ നിന്നൊക്കെ പറിക്കാൻ കിട്ടിയത് 50 തയ്യേ കിട്ടിയുള്ളൂ. അപ്പോൾ 50 എണ്ണം നട്ടു, ആ 50 എണ്ണം ഫുള്ള് പിടിച്ചിട്ടുമുണ്ട്. അപ്പോൾ ഇനി എന്തായാലും കൂടുതലും മട്ടിയാണ് എൻ്റെ കുരുമുളക് കൃഷിയുടെ ശ്രദ്ധ മുഴുവൻ വരുന്നത്. അപ്പോൾ ഇതോടുകൂടി വീഡിയോ ഇവിടെ തീർന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.